അതായത് ഈ ഒരു പുഴുവിനെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. ഏതെങ്കിലും, അതായത് അഗസ്ത്യച്ചീര വളർത്തുവാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് ദാ ഈ പുഴുവിനെ. ഇവൻ ആ ചെടി മൊത്തം നശിപ്പിച്ച് നാറാണക്കല്ലെടുക്കാതെ ഇവൻ ഇവിടുന്ന് പോവില്ല. ദാണ്ടെ ഇതാണ് സാധനം. ദാണ്ടെ കണ്ടില്ലേ, ഈ ഇല മൊത്തവും തിന്ന് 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 നിൽക്കും. ദാ ഇവനാണ് ആ പുഴു. വളരെ ഒരു കാറ്റർപില്ലറിൻ്റെ അല്ലേ, ഒരു ഒരു എന്താ പറയുക, ഒരു ഫ്ലൈയുടെ മുട്ട വിരിഞ്ഞ് വരുന്നതാണ്. പക്ഷേ ഈ ഇലകളെല്ലാം അവൻ തിന്ന് നശിപ്പിക്കും. ഇതിങ്ങനെ താഴോട്ട് വരുന്ന എല്ലാം അവൻ ഉണക്കി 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 കൊണ്ടുവന്ന ആ ഇല ഒന്നും ഇല്ലാതെ നിൽക്കുന്നത്. ഞാനിത് ഇന്നലെ കുറേ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ട്രൈ ചെയ്തു. ഇന്നലത്തെ വീഡിയോ, ഇന്നലെ മണി ഞാൻ കണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അഗസ്ത്യച്ചീരയുടെ. അത് ഇവനെ കാണിച്ചു തരാൻ വേണ്ടി മാത്രമുള്ള വീഡിയോ ആയിരുന്നു. പക്ഷേ അന്ന് ഇവൻ നമ്മളെ കയ്യിൽ പെട്ടില്ല. ഇന്ന് നമ്മളെ കയ്യിൽ അവൻ പെട്ടു. ഇതാണ്ട് ഈ ഒരു പുഴുവിനെ നിങ്ങൾ സൂക്ഷിക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ചെടിയെ നശിപ്പിച്ച് കളയുവൻ. എന്നിട്ട് ഇതാണ്ട് കണ്ടില്ലേ, ഇതാണ് ആ പുഴു. അതെ, ഒന്നുകൂടെ ചേർത്ത് കാണിക്കാണ്ട് നമ്മൾ പെട്ടെന്ന് ഈ ഇല തന്നെ ആയിട്ടിരിക്കുന്നത് കൊണ്ട് ഈ ഭീകരനെ നമ്മൾ അറിയത്തില്ല. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇതിനകത്ത് ഒരു ഇല പോലും ഇല്ലാതെ നിൽക്കുന്ന കാണാം. ഇവൻ അതിൻ്റെ പ്രധാന എതിരാളിയാണ്. ദാണ്ട് ഇതാണ്, ദാണ്ട് കുറച്ചും കൂടെ ക്ലോസപ്പിൽ കാണിച്ചു തരാം. ദാണ്ട് നിങ്ങൾ നോക്കുക, സൂക്ഷിക്കുക. ദാ ഈ അഗസ്ത്യച്ചീര, ഇത് നമ്മളെ അഗസ്ത്യച്ചീരയുടെ ചോപ്പിൻ്റെ കുറച്ച് തൈകൾ കൊണ്ടുവന്നതാണ്. അതിനകത്ത് ഇവൻ ചോപ്പില ആയതുകൊണ്ട് മാത്രമാണ് ഇവനെ കണ്ടിട്ട്. ഇതിൻ്റെ തണ്ടിലും കാണുവാണെങ്കിൽ കണ്ടു കിട്ടാൻ വലിയ പാടാണ്. ഉച്ച സമയത്തൊക്കെ പോയി കുത്തിയിരുന്ന് നോക്കിയെടുത്തെങ്കിൽ മാത്രമേ ഇവനെ നമുക്ക് നശിപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഇച്ചിരി വേപ്പെണ്ണയും അതേപോലെ തന്നെ സ്വല്പം പൂണ്ടും കൂടെ അരച്ച് പറ്റുന്നുണ്ടെങ്കിൽ ഒരു രണ്ട് കാന്താരിയും കൂടെ കൊണ്ടു കണ്ണൊക്കെ അങ്ങോട്ട് സെറ്റാവട്ടെ. അങ്ങോട്ട് അരച്ച് നല്ല വൃത്തിയാവണ്ണം ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു രണ്ട് ഔൺസ് ഒഴിച്ച് നല്ലപോലെ കലക്കിയിട്ട് അങ്ങോട്ട് അടിച്ചു കൊടുക്കണം. അങ്ങനെ പുകച്ച് കളഞ്ഞെങ്കിൽ മാത്രമേ ഇവനെ നശിപ്പിച്ച് കളയാൻ പറ്റൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയ വാടയുള്ള എന്തെങ്കിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതാണ്ട് ഇതാണ് സാധനം, നിങ്ങൾ സൂക്ഷിക്കുക. അതേപോലെ തന്നെ അതാണ്ട് കിട്ടും ഒന്നും ചെയ്തില്ലെന്നുണ്ടെങ്കിലും താണ്ട് കൈ കൊണ്ട് വാരി പറക്കി എവിടെയെങ്കിലും ഇട്ട് കത്തിച്ചങ്ങ് കളഞ്ഞേക്കുക. അത് വേറെ എന്താ പറയുക, അത്രയും ദ്രോഹം ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും പറയേണ്ടി വന്നത്. അന്നേരം ശ്രദ്ധിക്കുക. ദാ ഇങ്ങനെയുള്ളവർ തന്നെ അഗസ്ത്യച്ചീരയുടെ ഇലയിലോ തണ്ടിലോ കണ്ടു കഴിഞ്ഞാൽ പോമനിച്ച് നിന്നിട്ട് ഒരു കാര്യമൊന്നുമില്ല. അവനെ അന്നേരം തന്നെ നശിപ്പിച്ച് കളഞ്ഞേക്കണം. കണ്ടല്ലോ, അതിനെ സൂക്ഷിക്കുക. അഗസ്ത്യച്ചീര വളർത്തണമെന്നുണ്ടെങ്കിൽ, പൂ കിട്ടണമെന്നുണ്ടെങ്കിൽ, കാ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് സീഡ് കിട്ടുന്നത് തന്നെ ഒന്നാമത് കിളിക്കുന്ന പോലുമില്ല. നല്ല വിലയാണ് സാധനം. അഗസ്ത്യച്ചീരയുടെ ചോപ്പാണ്. അന്നേരം സൂക്ഷിക്കുക. അതാ ഇങ്ങനൊരു സാധനത്തിനെ കാണുകയാണെന്നുണ്ടെങ്കിൽ അന്നേരം നശിപ്പിച്ച് കളയുക. ഒരു ദാക്ഷിണ്യവും വേണ്ട, കൊന്ന് കൊല വിളിച്ചേക്കണം. ഓക്കെ.